Hello my dear friends, my dream ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലിൻസി ബിനു, ഡ്രീം ഗാർഡനിൽ നിന്നും. അപ്പോൾ ഇന്ന് കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളുമായിട്ടാണ് ഡ്രീം ഗാർഡൻ എത്തിയിരിക്കുന്നത് കേട്ടോ. ഒരു വുമൻസ് ഡേയുടെ സെക്കൻഡ് ഓഫറുമായിട്ട് നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ഓഫർ വീഡിയോ ചെയ്തിരുന്നു. അതുപോലെ തന്നെ പാർട്ട് ടു വീഡിയോ ആണ് ചെയ്യുന്നത് വുമൻസ് ഡേ ആയിട്ട്. ഇന്നലെയായിരുന്നു വുമൻസ് ഡേ. അപ്പോൾ നമ്മൾ ഒരു വീഡിയോ നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്തിരുന്നു. അതിൻ്റെ രണ്ടാമത്തെ ഭാഗമാണ് നമ്മളിന്ന് ചെയ്യുന്നത്. ഒരുപാട് പ്ലാന്റ്സുകളാണ് നമുക്കിന്ന് എത്തിച്ചേർന്നിരിക്കുന്നത്. ഒത്തിരി വെറൈറ്റീസ് ഒന്നും ഇല്ലെങ്കിലും നമ്മൾ എടുത്തിരിക്കുന്ന വെറൈറ്റീസ് ഹ്യൂജ് സ്റ്റോക്കാണ് എടുത്തിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ എന്ന് പ്ലാന്റ് കൊണ്ടുവന്നാലും നമുക്ക് കൊടുക്കുവാനായിട്ട് തികയാറില്ല. അവരോട് പിന്നെ അടുത്ത പ്രാവശ്യം സ്റ്റോക്ക് വരുമ്പോൾ തരാട്ടോ എന്ന് പറയുകയാണ് ചെയ്യാറ്. ഇന്ന് എന്തായാലും അങ്ങനെ പറയേണ്ട വരുമെന്ന് തോന്നുന്നില്ല. കാരണം അത്രമാത്രം സ്റ്റോക്കാണ് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. ദാ ഇത് മുഴുവനും നമ്മളിപ്പോൾ ഇപ്പോൾ സ്റ്റോക്ക് എത്തിച്ചേർന്നിട്ടേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കാണുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. എല്ലാവരെയും പരിഗണിച്ചുകൊണ്ടാണ് ഡ്രീം ഗാർഡൻ വീഡിയോ ചെയ്യുന്നത്. കുഞ്ഞു കുഞ്ഞു പ്ലാന്റുകൾ വാങ്ങിക്കുന്നവരെയും നമുക്കറിയാം, പൊടി പ്ലാന്റുകൾ നമ്മൾ കൊണ്ടുവന്നിരുന്നു. അത് അങ്ങനത്തെ പ്ലാന്റുകൾ കൊണ്ടുവരാനായിട്ട് നമ്മുടെ കസ്റ്റമേഴ്സ് ആവശ്യപ്പെട്ടിട്ടാണ് നമ്മൾ അങ്ങനത്തെ പ്ലാന്റുകൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ല വിലകൾ കൊടുത്ത് പ്ലാന്റുകൾ വാങ്ങിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. അപ്പോൾ എല്ലാവരെയും ഡ്രീം ഗാർഡൻ പരിഗണിച്ചുകൊണ്ടാണ് പ്ലാന്റുകൾ കൊണ്ടുവരുന്നത് കേട്ടോ. നമുക്ക് എല്ലാ കസ്റ്റമേഴ്സും ഒരേപോലെയാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി ഒത്തിരി സന്തോഷത്തോടു കൂടിയിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. എന്താണ് സന്തോഷത്തിൻ്റെ കാരണമെന്നോ? കഴിഞ്ഞ വീഡിയോയിലെ കമൻറ്റ് മാത്രം വായിച്ചാൽ മതി ഈ വീഡിയോ നമുക്ക് ചെയ്യാനായിട്ടുള്ളൊരു ഇൻട്രസ്റ്റും കാര്യങ്ങളൊക്കെ. കഴിഞ്ഞ ഒരു വീഡിയോ, അതായത് മദേഴ്സ് ഡേ ആയിട്ട് നമ്മൾ ചെയ്ത ഒരു വീഡിയോ മാത്രം ഒന്ന് കണ്ടാൽ മതി. അതിൻ്റെ അതിൻ്റെ താഴെ വന്നിരിക്കുന്ന കമൻറ്റുകൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട കമൻറ്റുകളൊക്കെ ഉണ്ട് കേട്ടോ. ഒത്തിരി ഇഷ്ടപ്പെട്ട കമൻറ്റുണ്ട്. ഞാൻ എല്ലാ കമൻറ്റുകളും വായിക്കുന്നുണ്ട് കേട്ടോ. എല്ലാ കമൻറ്റുകളും വായിക്കുന്നുണ്ട്. വലിയ കാര്യമായിട്ട് കമൻറ്റുകൾക്ക് റിപ്ലൈ ചെയ്യാറുണ്ടെങ്കിലും എല്ലാ കമൻറ്റുകളും ഞാൻ വായിച്ചു പോകുന്നതാണ് കേട്ടോ ഓരോരുത്തരെയും. അതോ അതിനോടൊപ്പം അതിൻ്റെ I D കൂടി, എവിടെ നിന്നാണ് ഈ കമൻറ്റ് വന്നതെന്ന I D കൂടി ഞാൻ നോക്കാറുണ്ട് കേട്ടോ. ബാഡ് കമൻ്റ് ഒന്നും ഞാൻ മൈൻഡ് ചെയ്യാറില്ല കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ അത്ര വലിയ ബാഡ് കമൻ്റ് ഒന്നും ഞാൻ കണ്ടില്ല. എന്നാലും കുറച്ച് പേരൊക്കെ പറയും വില കൂടുതലാണല്ലോ എന്നൊക്കെ പറയും കേട്ടോ. വില കൂടുതലോ കുറവോ ആവട്ടെ എന്നേ, നമ്മൾ തരുന്ന പ്ലാന്റിൻ്റെ ക്വാ ക്വാളിറ്റിയും അതുപോലെ സർവീസും മാത്രം നിങ്ങൾ നോക്കിയാൽ മതിയെന്നേ. വില നിങ്ങൾക്ക് കുറച്ച് പത്ത് രൂപ കുറച്ചോ കൂടുതലോ ഒക്കെ നിങ്ങൾക്ക് എവിടെ നിന്നെങ്കിലും കിട്ടിക്കോട്ടെ, പക്ഷേ പ്ലാന്റ് നമുക്ക് സേഫായിട്ട് നിങ്ങളുടെ കൈകളിലേക്ക് എത്തുന്നുണ്ടോ എന്ന് മാത്രം നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് പഴയ വെറൈറ്റികളും പുതിയ വെറൈറ്റികളും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു വീഡിയോയാണ്. അപ്പോൾ കുഞ്ഞു കുഞ്ഞു പ്ലാന്റുകൾ വാങ്ങിക്കുന്നുള്ളവർക്ക്, അതായത് ചെറിയ വിലയിൽ വാങ്ങിക്കുന്നുള്ളവർക്ക് അങ്ങനത്തെ പ്ലാന്റുകൾ വാങ്ങിക്കാം. ഇനി വില കൂടിയ പ്ലാന്റുകൾ വാങ്ങിക്കുന്നവർക്ക് ഇന്ന് ഒത്തിരി വിലയുടെ പ്ലാന്റുകളൊന്നും കൊണ്ടുവന്നിട്ടില്ല കേട്ടോ. അതൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചിരുന്നു, ഒത്തിരി വിലയുടെ പ്ലാന്റുകളൊക്കെ കാണിച്ചിരുന്നു. അപ്പോൾ കഴിഞ്ഞ വീഡിയോയുടെ ലിങ്ക് ഇനിയിപ്പോൾ ഇന്ന് ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ നമ്മൾ വെള്ളിയാഴ്ച ചെയ്ത മദേഴ്സ് ഡേയുടെ വീഡിയോയുടെ ലിങ്ക് നമ്മൾ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഇന്ന് വന്നിരിക്കുന്ന പ്ലാന്റുകൾ മാത്രമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്.
നമുക്ക് കഴിഞ്ഞ വീഡിയോയിലെ പ്ലാന്റുകളെല്ലാം അവൈലബിൾ ആണ്. അത് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നില്ല കേട്ടോ. നമുക്ക് എല്ലാ പ്ലാന്റ്സുകളും കൂടി കാണിച്ചു പോകാനായിട്ടുള്ള ടൈമില്ല, വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോകും. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്ന പ്ലാന്റുകൾ മാത്രമാണ് കാണിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിലെ പ്ലാന്റുകൾ കാണുന്നതിന് വേണ്ടിയിട്ട് ആ കഴിഞ്ഞ വീഡിയോയിലെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതുപോലെ കമൻറ്റ് ബോക്സിൽ നമ്മൾ അതിൻ്റെ വീഡിയോയുടെ ലിങ്ക് ഇട്ടേക്കാം. അപ്പോൾ അത് വേണ്ടുന്ന അതും കൂടി നിങ്ങൾക്കൊന്ന് കാണാം കേട്ടോ. കാണാത്തവർക്ക് ആ വീഡിയോയും കൂടി ഒന്ന് കാണാം കേട്ടോ. ഇനി എവിടെയാണ് ഡ്രീം ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത്? ഡ്രീം ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത് എറണാകുളം ഡിസ്ട്രിക്റ്റിൽ പുത്തൻകുരിശിൽ മറ്റക്കുഴി എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ പ്ലാന്റുകൾ ഡയറക്റ്റ് പർച്ചേസ് ചെയ്യണമെന്നുള്ളവർക്ക് പ്ലാന്റുകൾ ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഒത്തിരി പേര് ആവശ്യപ്പെട്ടിരുന്നു കേട്ടോ, ബേസ് ലൂട്ടിനെ ഒരുപാട് നാളായിട്ട് കാണുന്നില്ല എന്ന്. ആ ബേസ് ലൂട്ടൻ ഭയങ്കര ബിസിയാണ്, ഇപ്പം വീഡിയോ ഒന്നും വിളി ചെയ്യാനായിട്ട് വരുന്നില്ല. ആളെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ബേസ് ലൂട്ടാ ഒരു ഹായ് കൊടുത്തേ. ആ ബേസ് ലൂട്ടിനൊക്കെ ഭയങ്കര ജാടയായി പോയില്ലേ, ബേസ് ലൂട്ടിനൊക്കെ വലുതായി പോയില്ലേ. അപ്പോൾ പിന്നെ വീഡിയോ ഒന്നും ചെയ്യാനൊന്നും ബേസ് ലൂട്ടിനെ കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ വീഡിയോ നമ്മൾ തന്നെ അങ്ങ് ചെയ്യുവാണ്. അപ്പോൾ നമുക്ക് കൂടുതലൊന്നും പറയാനില്ല. നമുക്ക് വർണ്ണവസന്തം പൂക്കാലങ്ങൾ ഏതെല്ലാം ചെടികളാണ് ഇന്ന് എത്തിയിരിക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ഒത്തിരി ഒത്തിരി നല്ല ബുഷായിട്ടുള്ള ചെടികളും വലിയ ചെടികളൊക്കെ എത്തിച്ചേർന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ മറ്റൊരു സന്തോഷ വാർത്ത എന്നുള്ളത്, ഡ്രീം ഗാർഡൻ ഒരു വെഹിക്കിൾ ഏർപ്പാടാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് വീടുകളിലേക്ക് പ്ലാന്റ്സുകൾ എത്തിച്ചേരാം. അതായത് ഹോം ഡെലിവറി അവൈലബിൾ ആണ് കേരളത്തിലെല്ലായിടത്തും കേട്ടോ. അപ്പോൾ എല്ലായിടത്തും കേരളത്തിലെല്ലായിടത്തും ഹോം ഡെലിവറി അവൈലബിൾ ആണ്. അതുകൊണ്ട് നിങ്ങൾക്ക് എത്ര വലിയ പ്ലാന്റുകൾ വേണമെങ്കിലും സേഫായിട്ട് സേഫായിട്ട് എത്ര വലിയ പ്ലാന്റുകൾ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിച്ചേരും കേട്ടോ. ഒരു ബോക്സിന് ചാർജ് വരുന്നത് ഫോർ ഹൺഡ്രഡ് റുപ്പീസാണ്. ഡ്രീം ഗാർഡൻ ഡ്രീം ഗാർഡൻ ഏർപ്പെടുത്തിയിരിക്കുന്ന സ്പെഷ്യൽ വെഹിക്കിളിലാണ് അത് വരുന്നത് കേട്ടോ. അപ്പോൾ അത് പകൽ മാത്രമാണ് സർവീസ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതായത് പകലായിരിക്കും നിങ്ങളുടെ വീടുകളിലേക്ക് എത്തിച്ചു തരിക കേട്ടോ. എത്ര ഉള്ളിലുള്ള വീടുകളിലാണെങ്കിൽ പോലും ഫോർ ഹൺഡ്രഡ് ആണ് ചാർജ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കൊരു ബോക്സിൽ എടുക്കാവുന്ന മാക്സിമം പ്ലാന്റുകൾ എടുക്കാം കേട്ടോ. ഒന്നോ രണ്ടോ പ്ലാന്റുകൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ പെറ്റ് സർവീസ് പോലത്തെ ഇതുപോലത്തെ സർവീസ് എടുക്കണമെന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഒരു ബോക്സിൽ ഒതുങ്ങാവുന്ന മാക്സിമം പ്ലാന്റുകൾ എടുക്കാം. അതൊരു വലിയൊരു സന്തോഷ വാർത്ത തന്നെയാണ് കേട്ടോ. കാരണം നമുക്ക് പ്ലാന്റ്സുകളൊക്കെ വലിയ പ്ലാന്റ്സുകളൊക്കെ എടുക്കാനായിട്ട് കൊറിയർ ചാർജിനൊക്കെ ഇതിനേക്കാളും കൂടുതൽ കൊറിയർ ചാർജ് നിങ്ങൾക്ക് എന്തായാലും വലിയ പ്ലാന്റുകളൊക്കെ പർച്ചേസ്, പിന്നെ മണ്ണൊക്കെ മാറ്റിയിട്ടായിരിക്കും. ഇത് നമുക്ക് വന്നിരിക്കുന്ന സെയിം പോട്ടുകൾ അങ്ങനെ തന്നെ ഇതാ നമ്മൾക്ക് കാണിച്ചു തരാം എങ്ങനെയാണ് നമ്മൾ പെറ്റ് സർവീസിലേക്ക് കൊടുക്കാനായിട്ട് എടുത്തു വെച്ചിരിക്കുന്നത്. ഇത് കണ്ടോ, ഇതുപോലെ നമ്മൾ ഇതുപോലെയാണ് നമ്മൾ നമുക്ക് വന്നിരിക്കുന്ന സെയിം പോട്ടുകൾ അങ്ങനെ തന്നെ കയറ്റി വിടുന്നത് കേട്ടോ. അപ്പം നാളത്തെ നമ്മുടെ ഈ സർവീസ് എന്ന് പറഞ്ഞാൽ ഈ പ്ലാന്റ് കൊണ്ട് വരുന്ന സർവീസ് നാളെ നമുക്ക് ട്രിവാൻഡ്രം കൊല്ലം ഏരിയയിലിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നാളത്തെ വെഹിക്കിളിലേക്ക് വേണ്ട ഏതെങ്കിലും പ്ലാന്റുകൾക്ക് ഓർഡർ ഉണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാവുന്നതാണ്. നാളെ തന്നെ കൊടുത്തു വിടുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് കൂടുതലൊന്നും പറയാനില്ല. ഓരോ പ്ലാന്റുകളായിട്ട് നമുക്കൊന്ന് നോക്കാം കേട്ടോ. അപ്പോൾ പ്ലാന്റുകളുടെ സൈസ് അതുപോലെ തന്നെ I D എല്ലാം കൃത്യമായിട്ട് മെൻഷൻ ചെയ്യുന്നുണ്ട്. പ്ലാന്റുകൾ നമ്മൾ തിരിച്ചും മറിച്ചും എല്ലാം കാണിക്കുന്നത് പ്ലാന്റുകളുടെ സൈസ് കാണുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസും റേറ്റും അതുപോലെ I D ഒക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ WhatsApp number WhatsApp number contact ചെയ്യാം. മാക്സിമം കോളുകൾ ഒഴിവാക്കാം. നമുക്കിവിടെ നല്ല തിരക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ കോളൊന്നും അറ്റൻഡ് ചെയ്യാനുള്ള ടൈമൊന്നും ഇല്ല. അതുകൊണ്ട് മാക്സിമം കോളുകളൊന്നും ഞാൻ എടുക്കാറില്ല. എനിക്ക് സമയമില്ലാത്തതുകൊണ്ടാണ്, വേറെ ഒന്നും വിചാരിക്കരുത്.
അതുപോലെ തന്നെ മെസ്സേജുകൾക്ക് കുറച്ച് ലേറ്റൊക്കെ ആയിട്ടായിരിക്കും റിപ്ലൈ കിട്ടുക. എന്നാലും മാക്സിമം മെസ്സേജുകളെല്ലാം ഞാൻ എടുത്തു പോകുന്നുണ്ട് കേട്ടോ. നമുക്ക് തിരക്കായതുകൊണ്ടാണ്, അല്ലാതെ ആരെയും നമ്മൾ മനഃപൂർവ്വം നമ്മൾ അവോയ്ഡ് ചെയ്യുന്നതെന്ന് ആരും വിചാരിക്കരുത് കേട്ടോ. ചിലവരൊക്കെ മെസ്സേജ് ഇട്ടിട്ട് ഡിലീറ്റ് ചെയ്ത് കളയുന്നുണ്ട്. ഞാൻ നോക്കാത്ത കാരണം കൊണ്ട് ഞാൻ മെസ്സേജുകൾ എല്ലാവരുടെയും നോക്കി തന്നെയാണ് പോകുന്നത് കേട്ടോ. കുറച്ച് സമയം എടുക്കും, നല്ല തിരക്കുണ്ട്. നമുക്ക് ഇവിടെയും കസ്റ്റമേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നല്ല തിരക്കാണ്. അപ്പോൾ ആരും അതിൽ പരിഭവം വിചാരിക്കരുത് കേട്ടോ. ഇന്ന് നമ്മൾ പതിവ് പോലെ ഒരു അഞ്ച് പേർക്ക് നമ്മളിന്ന് ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. നമ്മളത് വുമൻസ് ഡേയുടെ സ്പെഷ്യൽ ഓഫർ തന്നെയായിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതിലും നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്നത് മഹാറയുടെ അഞ്ച് പ്ലാന്റ് നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അഞ്ച് മഹാറ പ്ലാന്റുകൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മഹാറയുടെ കളേഴ്സ് സെലക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അത് മഹാ കളേഴ്സുകൾ ഏതൊക്കെയാണെന്ന് ഞാനിന്ന് വീഡിയോയിൽ കാണിക്കുന്നത്. അത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ് നിങ്ങളുടെ കയ്യിലില്ലാത്ത കളേഴ്സ്, അതായത് ഇത് ലക്കി ഡ്രോ ആണ് അഞ്ച് പേരെ സെലക്ട് ചെയ്യുന്നത്. ലക്കി ഡ്രോ സെലക്ട് ചെയ്യുന്നത് നിങ്ങളുടെ കമൻറ്റുകളിൽ നിന്നാണ്. അപ്പോൾ എല്ലാവർക്കും കമൻറ്റുകൾ ചെയ്യാം. വീഡിയോയുടെ താഴെ എല്ലാവർക്കും കമൻറ്റുകൾ ചെയ്യാം. കമൻറ്റുകളിൽ നിന്ന് ലക്കി ഡ്രോ ഒരാളെ സെല ഒരാളെയല്ല അഞ്ച് പേരെയാണ് ലക്കി ഡ്രോ സെലക്ട് ചെയ്യുന്നത്. ഈ അഞ്ച് പേർക്കാണ് ഗിഫ്റ്റ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ മഹാറയുടെ അഞ്ച് കളേഴ്സാണ് ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇഷ്ടമുള്ള കളേഴ്സ് നിങ്ങൾക്ക് ലക്കി ഡ്രോ സെലക്ട് ചെയ്യുന്ന അവർക്ക് ഇഷ്ടമുള്ള കള കളേഴ്സ് സെലക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാണ് ഡ്രീം ഗാർഡൻ എന്ന് കൊടുക്കുന്ന ഗിഫ്റ്റ് ഓഫർ. നമ്മുടെ വീഡിയോയുടെ ആദ്യത്തെ ഐറ്റം എന്ന് പറയുന്നത് ബ്ലൂബെറി ഐസ് ആണ് കേട്ടോ. ബ്ലൂബെറി ഐസിൻ്റെ ഹാങ്ങിങ് വെറൈറ്റിയാണ് ബ്ലൂബെറി ഐസ് എന്ന് പറഞ്ഞ പ്ലാന്റ്. ഫ്ലവർ സ്റ്റാർട്ട് ചെയ്യുന്നതേ ഉള്ളൂ. ഹാങ്ങർ ഉണ്ട് കേട്ടോ, ഇതിനകത്ത് ഹാങ്ങർ ഉണ്ട്. അപ്പോൾ ഇതാ ബ്ലൂബെറി ഐസിൻ്റെ ഇതാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്. നമുക്ക് ബൾക്ക് സ്റ്റോക്കാണ് വന്നിരിക്കുന്നത്. ഇന്നത്തെ വുമൻസ് ഡേ സ്പെഷ്യൽ റേറ്റ് വരുന്നത് ത്രീ ഫിഫ്റ്റി, മുന്നൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇതാണ് വീഡിയോയുടെ ഫസ്റ്റത്തെ ഐറ്റം വരുന്നത്. ഇനി നമ്മുടെ വീഡിയോയുടെ അടുത്തൊരു ഐറ്റം എന്ന് പറയുന്നത് ഒത്തിരി പേര് എൻക്വയറി ചെയ്തിട്ട് കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നിട്ട് തികയാത്തതുമായിട്ടുള്ളൊരു പ്ലാന്റ് ആണ് കേട്ടോ. ഇതാ ഡോക്ടർ റാവു ഓറഞ്ച് ആണ് കേട്ടോ. അപ്പോൾ ഈ ഡോക്ടർ റാവു ഓറഞ്ചിന് എത്ര രൂപയാണ് റേറ്റ് വരുന്നത്? വൺ എയ്റ്റി, നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇനി ഞാൻ പറഞ്ഞല്ലോ ആദ്യം നമ്മൾ ഒരു പ്ലാന്റ് സർവീസ് വെഹിക്കിൾ ഏർപ്പാട് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇതാ ഈ പോട്ടുകളൊക്കെ അങ്ങനെ തന്നെയായിരിക്കും കേട്ടോ. ഇതൊക്കെ ഒരു സെവൻ ഇഞ്ച് പോട്ടാണ്. ഈ പോട്ടുകളൊക്കെ അങ്ങനെ തന്നെയാണ് കയറി വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ കൊറിയറായിട്ട് എടുക്കുമ്പോൾ ഇതിൽ നിന്ന് പ്ലാന്റുകൾ എടുത്ത് കുറച്ച് മണ്ണോടുകൂടി അറ്റാച്ച് ചെയ്തിട്ടാണ് നമ്മൾ അയക്കുന്നത്. പിന്നെ ഒരു കാര്യമുണ്ട്, ബോഗൻവില്ല പ്ലാന്റ്സുകളാണ്. മാക്സിമം ചുവട് ചുവട് അനക്കാതെയാണ് ഇവിടുന്ന് പ്ലാന്റുകൾ പാക്ക് ചെയ്യുന്നത്. അപ്പോൾ ചുവട് അനങ്ങിക്കഴിഞ്ഞാൽ പ്ലാന്റുകൾ പിടിക്കില്ല കേട്ടോ. അതായത് വേരിൻ്റെ ഭാഗം അനങ്ങിക്കഴിഞ്ഞാൽ പിടിക്കത്തില്ല. അപ്പോൾ നമ്മൾ കുറേയൊക്കെ നമ്മൾ പോട്ടുകളിലാക്കിയിട്ടാണ് അയക്കുന്നത്. പിന്നെ ബോഗൻവില്ലയ്ക്ക് മണ്ണ് ആയതിനാൽ വെയിറ്റ് കൂടുതലാണ് കേട്ടോ. കൊറിയർ ചാർജ് അത്യാവശ്യം എല്ലാത്തിനും തന്നെ നല്ലതായിട്ടാവുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഏകദേശം ഒരു കൊറിയർ ചാർജാണ് നമ്മൾ പറയുന്നത്. അതിൽ നിന്നും ചിലപ്പോൾ കൂടി കൂടുതലാവാം, ചിലപ്പോൾ കുറവാകും. മാക്സിമം കൂടുതൽ, മിക്കവാറും കൂടുതൽ തന്നെയാണ് ആവാറ്. അപ്പോൾ നമ്മൾ കൊറിയർ ചെയ്ത് കഴിഞ്ഞിട്ട് കൊറിയർ ചാർജ് ഇത്രയായിട്ടോ എന്ന് പറഞ്ഞ് സ്ലിപ്പ് ഇട്ട് തരുമ്പോൾ നിങ്ങളതിൻ്റെ ബാലൻസ് പൈസ ഇട്ട് തരണം കേട്ടോ. കാരണം ഓൾറെഡി നമ്മൾ ആ പേയ്മെൻറ്റ് ഡി ടി ഡി സിയിൽ കൊടുത്തിരിക്കുന്നതാണ്, നമ്മുടെ കയ്യിൽ നിന്നെടുത്ത് കൊടുത്തിരിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ അത് ഇട്ട് തരണം കേട്ടോ. ചിലപ്പോൾ അമ്പത് രൂപയൊക്കെ ആയിരിക്കാം കൂടുതൽ വരിക. അപ്പോഴും നിങ്ങൾ വിചാരിക്കും, ഓ അമ്പത് രൂപയല്ലേ ഇട്ട് തരണ്ടല്ലോ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, പത്ത് പേരുടെ കയ്യിൽ നിന്ന് അല്ലെങ്കിൽ ഇരുപത് പേരുടെ കയ്യിൽ നിന്ന് അമ്പത് രൂപ വെച്ച് പോകുമ്പോൾ എത്ര രൂപയാണെന്ന് ആലോചിക്കുക. അപ്പോൾ ആ ഒരു നഷ്ടം ഡ്രീം ഗാർഡന് സഹിക്കാൻ പറ്റൂല.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇട്ട് തരുന്ന പൈസ നിങ്ങൾ കൊറിയർ ചാർജിൻ്റെ സ്ലിപ്പ് ഇട്ട് തരുമ്പോൾ അതിൻ്റെ ബാലൻസ് പേയ്മെൻറ്റ് ഇട്ട് തരണം കേട്ടോ നിങ്ങൾ. അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ ഒത്തിരി പേര് ആവശ്യപ്പെട്ടിരുന്നു നമുക്ക്. നമ്മൾ ഞാൻ പറഞ്ഞല്ലോ വീഡിയോയിൽ നമ്മൾ എല്ലാവരെയും പരിഗണിച്ചുകൊണ്ടുള്ള വീഡിയോസാണ്, ചെറിയ വിലയിൽ എടുക്കുന്നവരുടെ എടുക്കുന്നവരെ കൂടി പരിഗണിച്ചുകൊണ്ടുള്ള വീഡിയോസാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് ഡ്രീം ഗാർഡൻ കൊണ്ടുവന്നിരിക്കുന്ന ഒരു അടിപൊളി ഒരു കോംബോ ഓഫറാണ് മഹാറയുടെ പ്ലാന്റുകൾ കേട്ടോ. അപ്പോൾ മഹാറയുടെ പ്ലാന്റുകൾ നിങ്ങൾക്കറിയാം, മഹാറ എന്ന് പറഞ്ഞ ഒരു പുതിയ വെറൈറ്റി ഒന്നുമല്ല, ഞാൻ ഒരിക്കലും പറയുന്നില്ല അതൊരു പുതിയ വെറൈറ്റിയാണ്. മഹാറ എന്ന് പറഞ്ഞാൽ പഴയ വെറൈറ്റി തന്നെയാണ്, പക്ഷേ കാണാനായിട്ട് നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. പിന്നെ മഴയത്തൊന്നും വെച്ചാലൊന്നും പോകില്ല, നഷ്ടപ്പെട്ടു പോകാത്തൊരു പ്ലാന്റാണ് കേട്ടോ മഹാറയുടെ പ്ലാന്റുകൾ. അപ്പോൾ അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള മഹാറയുടെ പ്ലാന്റുകൾ ഓരോ പ്ലാന്റിൻ്റെയും കളറുകളും അതുപോലെ തന്നെ ഓരോ പ്ലാന്റിൻ്റെയും സൈസും റേറ്റും. ഇതൊരു കോംബോ ആണ് കേട്ടോ മഹാറയുടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇനിയിപ്പം മഹാറയുടെ പ്ലാന്റുകളുടെ കോംബോയ്ക്കൊപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള രണ്ട് മൂന്ന് പ്ലാന്റുകൾ കൂടി സെലക്ട് ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടം, അതായത് ഇത് ഡ്രീം ഗാർഡൻ ഇന്ന് ഒരുക്കിയിരിക്കുന്ന ഒരു ഓപ്ഷൻസ് ആണ്. മഹാറയുടെ ആ ഒരു അഞ്ച് പ്ലാന്റിൻ്റെ ഒരു കോംബോയാണ് ഒരുക്കിയിരിക്കുന്നത്. ഇനി അഞ്ച് പ്ലാന്റ്, ചിലരുടെ കയ്യിലൊക്കെ മഹാറയുടെ ഏതെങ്കിലും പ്ലാന്റൊക്കെ ചിലപ്പം രണ്ട് കളറൊക്കെ ഉണ്ടാകാം. അങ്ങനെയുള്ളവർക്ക് ഒരു ഓപ്ഷൻ കൂടി കൊടുക്കുന്നുണ്ട്. വേറെ ഒരു മൂന്ന് വെറൈറ്റി കൂടി കാണിക്കുന്നുണ്ട്. അതിൽ നിന്നും ഏതെങ്കിലും വെറൈറ്റിയൊക്കെ നിങ്ങൾക്കെടുത്ത് അഞ്ച് പ്ലാന്റിൻ്റെ കോംബോയിലാക്കി സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ഏതൊക്കെയാണ് അഞ്ച് പ്ലാന്റ് എന്ന് നോക്കാം കേട്ടോ. അതാ മഹാറയുടെ ഫസ്റ്റ് ഐറ്റം വരുന്നത് നല്ല ഭംഗി തന്നെയാണ് കേട്ടോ. മഹാറ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അങ്ങനെ വലിയ വിലയൊന്നുള്ള പ്ലാന്റാണെന്ന് വിചാരിക്കൊന്നും വേണ്ട, ചെറിയ വിലയുടെ പ്ലാന്റ് തന്നെയാണ്. പക്ഷെ കാണാനായിട്ട് നല്ല ഭംഗി തന്നെയാണ് കേട്ടോ. അതാ ഇതുപോലെ ബുഷായിട്ട് പൂക്കൾ വരുന്ന ഒരു വെറൈറ്റിയാണ് മഹാറ. എല്ലാവർക്കും ഒന്നും മഹാറ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാൻ വേണ്ടാവില്ല കേട്ടോ. എന്നാലും ഓരോരുത്തർക്കായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുവാണ്. ദാ ഇങ്ങനെയാണ് പൂക്കൾ വരുന്നത് കേട്ടോ. അപ്പം മഹാറയുടെ ഇത് ആദ്യത്തെ വെറൈറ്റി വരുന്നത് ദാ ഈ ഒരു സൈസുള്ള പ്ലാന്റ്. ആ പ്ലാന്റിൻ്റെ പൂവിൻ്റെ കളർ കണ്ടല്ലോ. അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുള്ള കളേഴ്സുകളാണ് കേട്ടോ. ദാ ഇതാണ് രണ്ടാമത്തെ വെറൈറ്റി വരുന്നത്. ദാ ഇതാണ് കേട്ടോ. ദാ ഈ ഒരു സൈസാണ് രണ്ടാമത്തെ വെറൈറ്റി വരുന്നത്. ഇനി നെക്സ്റ്റ് വെറൈറ്റി, മൂന്നാമത്തെ വെറൈറ്റി എന്ന് പറയുമ്പോൾ എന്താ ഈ ഒരു റെഡ് കളറാണ്. അപ്പോൾ ദാ മൂന്ന് കളറായിട്ടുണ്ട്. അടുത്തൊരു വെറൈറ്റി എന്താണെന്ന് നോക്കാം. അതാ നാലാമത്തെ കളർ, സൂപ്പർ കളറാണ് കേട്ടോ. നല്ല രസമാണ്, റോസപ്പ് പോലെയാണ് നിൽക്കുന്നത് കേട്ടോ. നല്ലൊരു പിങ്ക് ഷെയ്ഡാണ്, ലൈറ്റ് പിങ്ക് ആണ്. അപ്പോൾ ഇതാ ഇങ്ങനെ നാല് കളറായി. അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ യെല്ലോ ആണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊക്കെ നമ്മളോട് ചില കസ്റ്റമേഴ്സ് ചോദിക്കാണ്ട് മഹാറയുടെ ദാ ഈ കളറുണ്ടോ ഈ കളറുണ്ടോ എന്ന് കുറിച്ച് ചില കളേഴ്സുകൾ ചോദിക്കാറുണ്ട്. ഏതൊക്കെ കളേഴ്സാണെന്ന് എനിക്കൊരു നിശ്ചയമില്ല. നമ്മളിന്ന് പോയെടുത്ത് പ്ലാന്റുകൾ എടുക്കാൻ പോയെടുത്ത് നമുക്ക് അവിടെ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ മഹാറയും ഇങ്ങ് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അഞ്ച് കളർ മഹാറയാണുള്ളത്. അഞ്ച് കളർ ഇല്ലാത്തവർക്ക് ഈ അഞ്ച് കളർ എടുക്കാം. അപ്പോൾ ഈ ഒരു അഞ്ച് മഹാറയുടെ കോംബോ പ്രൈസ് വരുന്നത് നയൻ ഹൺഡ്രഡ്, തൊള്ളായിരം രൂപയാണ് ഈ ഒരു മഹാറയ്ക്ക് കോംബോ പ്രൈസ് വരുന്നത് കേട്ടോ. മഹാറ ഇപ്പം ഞാൻ കാണിച്ച കളറുകളിൽ ഏതെങ്കിലും കളറുകൾ നിങ്ങളുടെ കയ്യിലുണ്ടെന്ന് ഉള്ളവർക്ക് ഈ കോംബോ നയൻ ഹൺഡ്രഡിന് എടുക്കണമെങ്കിൽ അടുത്ത വെറൈറ്റി പ്ലാന്റായ ദാ ആ ഒരു വെറൈറ്റി വരുന്നത് ലാവെൻഡർ. ലാവെൻഡറിൻ്റെ ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് കേട്ടോ. ദാ ലാവെൻഡർ കളറാണ് വരുന്നത്. ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ലാവെൻഡർ. അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ ഡോക്ടർ റാവു ഓറഞ്ച്.
ഇനി അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാർബിൾ, കിങ് മാർബിൾ എന്ന് പറഞ്ഞ ചെടിയാണ്. ദാ കണ്ടോ. അപ്പോൾ ഇങ്ങനെ മൂന്ന് പ്ലാന്റും കൂടി അവൈലബിൾ ആണ്. അപ്പോൾ മഹാറയുടെ കോംബോയിൽ ഏതെങ്കിലും പ്ലാന്റുകൾ മതി എന്നുള്ളവർക്ക് ഇതിൽ നിന്ന് മൂന്ന് പ്ലാന്റ് എടുക്കുകയോ അല്ലെങ്കിൽ ഇതിൽ നിന്ന് മൂന്ന് പ്ലാന്റ് എടുക്കുകയോ ഏതെങ്കിലും പ്ലാന്റ്. അപ്പോൾ മൊത്തം നമ്മളിവിടെ കാണിച്ചിരിക്കുന്നത് ടോട്ടൽ എട്ട് പ്ലാന്റാണ്. എട്ട് പ്ലാന്റിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെറൈറ്റികൾ സെലക്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ് തന്നിരിക്കുന്നത്. കോംബോ പ്രൈസ് വരുന്നത് നയൻ ഹൺഡ്രഡ്. ഇനി എട്ട് പ്ലാന്റും വേണമെന്നുള്ളവർക്കുള്ള കോംബോ പ്രൈസ് എത്രയാണ് നമുക്ക് നോക്കാം. ഈ എട്ട് പ്ലാന്റും വേണമെന്നുള്ളവർക്കുള്ള കോംബോ പ്രൈസ് വരുന്നത് ആയിരത്തി നാനൂറ് രൂപയാണ് കോംബോ പ്രൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് കൊറിയർ അയക്കുന്നതിന് അത്യാവശ്യം ചാർജ് തന്നെയാവും. അപ്പോൾ ഈ ഒരു ഇത്രയും പ്ലാന്റ് നമുക്ക് ഒരു ബോക്സിനകത്തേക്ക് ആക്കാൻ നമുക്ക് സാധിക്കും കേട്ടോ. ഒരു ബോക്സിനകത്തേക്ക് ഈ ഒരു എട്ട് പ്ലാന്റ് വെച്ച് നമുക്ക് പെറ്റ് സർവീസ്, നമ്മൾ പെറ്റ് സർവീസ് അല്ല, നമ്മൾ ഏർപ്പാട് ചെയ്തിരിക്കുന്ന ഒരു സർവീസ് വഴി, പ്ലാന്റ് സർവീസ് വഴി അയക്കാനായിട്ട് നിങ്ങളുടെ വീട്ടിൻ്റെ ഫ്രണ്ട് നിങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിൽ എത്തിച്ച് കിട്ടും കേട്ടോ പ്ലാന്റ്. അപ്പോൾ അങ്ങനെ നമുക്ക് കൊടുത്തു വിടാനായിട്ട് സാധിക്കും. നാനൂറ് രൂപയാണ് ഒരു ബോക്സിന് ചാർജ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇതാണ് നമ്മുടെ ഒരു അടിപൊളി ഒരു കോംബോ ഓഫർ എന്ന് പറഞ്ഞാൽ. ഇത് ഡ്രീം ഗാർഡൻ ഞാൻ പറഞ്ഞല്ലോ, എല്ലാവരും പരിഗണിച്ചുകൊണ്ട് എടുത്തിരിക്കുന്ന ഒരു കോംബോ വീഡിയോ ആണ് കേട്ടോ. ഇനി നമ്മൾ എട്ട് പ്ലാന്റാണ് ഇവിടെ പറഞ്ഞിരുന്നത്. ഇനി നമുക്ക് ഒരു ഓപ്ഷനും കൂടി ഡ്രീം ഗാർഡൻ തരുവാണ്. ഇതാ ഒരു യെല്ലോ കളർ പ്ലാന്റും കൂടി എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ടോട്ടൽ ഒമ്പത് പ്ലാന്റ് ഉണ്ട്. അപ്പോൾ ഒമ്പത് പ്ലാന്റിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള അഞ്ച് വെറൈറ്റി സെലക്ട് ചെയ്യാം. അല്ലെങ്കിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഒമ്പത് പ്ലാന്റ് വേണമെങ്കിൽ അങ്ങനെയും സെലക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഒമ്പത് പ്ലാന്റും സെലക്ട് ചെയ്യുന്നവർക്കുള്ള കോംബോ പ്രൈസ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് വരുന്നത് കേട്ടോ. ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈ ഒമ്പത് പ്ലാന്റും സെലക്ട് ചെയ്യുന്നവർക്കുള്ള പ്രൈസ് വരുന്നത്. നമ്മുടെ വീഡിയോയുടെ അടുത്ത ഒരു ഐറ്റം എന്ന് പറയുന്നത് നമുക്ക് കഴിഞ്ഞ ആഴ്ച വളരെ കുറച്ച് മാത്രം സ്റ്റോക്ക് വന്നിരുന്നുള്ളൂ കേട്ടോ. ബീഗം സിക്കന്ദർ എന്ന് പറയുന്ന ഒരു അടിപൊളി ഒരു തായ്ലൻഡ് വെറൈറ്റിയാണ് ബീഗം സിക്കന്ദർ എന്ന് പറഞ്ഞ പ്ലാന്റ് കേട്ടോ. അപ്പോൾ ബീഗം സിക്കന്ദർ നമ്മൾ കഴിഞ്ഞ ആഴ്ച കൊണ്ടുവരുന്നു കൊണ്ടുവന്നിരുന്നു, വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് പോസ്റ്റ് ചെയ്തിരുന്നു, വാട്സപ്പ് ഗ്രൂപ്പ് മെമ്പേഴ്സ് വാങ്ങിച്ചിരുന്നു. പിന്നീട് നമുക്ക് കഴിഞ്ഞ ആഴ്ച വീഡിയോയിൽ കാണിക്കാനായിട്ട് പ്ലാന്റ്സുകൾ ഉണ്ടായിരുന്നില്ല. ബീഗം സിക്കന്ദറിൻ്റെ കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് കവർ സൈസ് പ്ലാന്റാണ് വന്നിരുന്നത്. ഇത്തവണ നമുക്ക് ചട്ടിയിലായിട്ടുള്ളത് ഇതുപോലെ ഏഴിഞ്ച് പോട്ടിലുള്ള പ്ലാന്റാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ ബീഗം സിക്കന്ദർ നിങ്ങൾക്ക് ഇതിൻ്റെ നല്ല പിക്ചർ വേണമെങ്കിൽ ഞാൻ ഗൂഗിളിൽ നിന്ന് എടുത്ത സൈഡിൽ ഒരു പിക്ചർ കാണിക്കുന്നുണ്ട്. ദാ ഇങ്ങനെയാണ് പ്ലാന്റുകൾ വരുന്നത് കേട്ടോ. ബീഗം സിക്കന്ദർ എന്നാണ്. ചെറിയൊരു ലാവൻഡർ കളറും അതുപോലെ തന്നെ ഒരു വൈറ്റ് ഷെയ്ഡൊക്കെ കയറിയിട്ട് അത്യാവശ്യം നല്ല നല്ല മാർക്കറ്റിൽ അത്യാവശ്യം നല്ല റേറ്റുള്ള പ്ലാന്റ് ആണ് ബീഗം സിക്കന്ദർ. അത്യാവശ്യം ഇപ്പോൾ ഈ തവണ നമുക്ക് വന്നിരിക്കുന്ന അത്യാവശ്യം നല്ല വലിയ പ്ലാന്റ് തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. അത്യാവശ്യം നല്ല ബുഷായിട്ടുള്ള അത്യാവശ്യം നല്ല വലിയ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് എത്തിയിരിക്കുന്നത്. പേര് വരുന്നത് ബീഗം സിക്കന്ദർ എന്നാണ്. അപ്പോൾ ഈ ഒരു പോട്ടിലുള്ള ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് ഫോർ ഫിഫ്റ്റി, നാനൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ.
അടുത്തിടെ ഇങ്ങ് വരാത്തൊരു പ്ലാന്റ് ആണ്. ഏതാണ് സൺറൈസ് വെയിറ്റ്. നമുക്ക് ഒത്തിരി ആയിട്ട് സൺറൈസ് വെയിറ്റ് എന്ന് പറഞ്ഞ പ്ലാന്റ് വന്നിട്ട് ഒത്തിരി ആയിരുന്നു. അപ്പോൾ ദാ സൺറൈസ് വെയിറ്റിൻ്റെ ഇതുപോലത്തെ ഏഴിഞ്ച് പോട്ടിലുള്ള പ്ലാന്റുകൾ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ ദാ നല്ല ബുഷായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്, അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് വന്നിരിക്കുന്നത്. ദാ ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ ദാ ഇതൊക്കെ ഇപ്പോൾ എത്തിച്ചേർന്ന സ്റ്റോക്കാണ് കേട്ടോ. അപ്പോൾ ദാ സൺറൈസ് വരുന്നത് ഈ ഒരു സൈസുള്ള പ്ലാന്റിന് ഇന്നത്തെ പ്രൈസ് വരുന്നത് ഫോർ ഫിഫ്റ്റി, നാനൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി നമുക്ക് അടുത്തൊരു അടിപൊളി ഒരു പ്ലാന്റ്സ് എത്തിയിരിക്കുന്നതാണ് ദ ബട്ടർഫ്ലൈയുടെ പ്ലാന്റ് ആണ് കേട്ടോ. ബട്ടർഫ്ലൈ പിങ്ക് ആണ്. നമ്മൾ നാളൊക്കെ കൊണ്ടുവന്ന ബട്ടർഫ്ലൈ കുറച്ചും കൂടി ഡാർക്ക് കളറുള്ള പ്ലാന്റ് ആണ്, ബട്ടർഫ്ലൈ റെഡ് പോലത്തെ പ്ലാന്റ് ആണ്. ഇത് ദാ ഒരു ലൈറ്റ് പിങ്ക്, ബ്യൂട്ടി പിങ്ക് എന്നൊക്കെ പറയും പോലെ നല്ലൊരു പിങ്ക് കളർ കളറാണ് വന്നിരിക്കുന്നത്. അത് അതും എല്ലാ പ്ലാന്റും ഇതുപോലെ ഫ്ലവർ ഇട്ട പ്ലാന്റ് ആണ് വന്നിരിക്കുന്നത്. നമുക്ക് ഇതുപോലെ ഫ്ലവർ ഇട്ട പ്ലാന്റ് അല്ല വന്നിരുന്നത്, നമുക്ക് കവർ സൈസ് പ്ലാന്റ് ആണ് വന്നിരുന്നത്. അപ്പോൾ ദാ ഇതുപോലെ ഫ്ലവർ ഇട്ട പ്ലാന്റ് ആണ് ഇത്തവണ ബട്ടർഫ്ലൈ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ബട്ടർഫ്ലൈക്ക് ഇന്നത്തെ പ്രൈസ് വരുന്നത് ഫോർ ഫിഫ്റ്റി, നാനൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി നമുക്ക് ചിത്രയുടെ വെറൈറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇന്ന് ബൾക്ക് സ്റ്റോക്കാണ് ചിത്ര വന്നിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നിട്ട് നമുക്ക് കൊടുക്കുവാനായിട്ട് തികയുന്നില്ല. ചിത്ര എത്ര സ്റ്റോക്ക് കൊണ്ടുവന്നാലും നമുക്ക് തികയുന്നില്ല. അപ്പോൾ എന്താണ് ചിത്രയുടെ പൂക്കളെന്ന് നോക്കാം. ഇന്ന് നമുക്ക് വന്നിരിക്കുന്ന ചിത്രയുടെ സൈസ് ഇതല്ല കേട്ടോ, ഞാനൊന്ന് കാണിച്ചു തരാം. ചിത്രയുടെ പൂക്കൾ ഇത് ഇതുപോലെയൊക്കെയാണ് കേട്ടോ വരുന്നത്. പല പല കളറുകളാണ് പൂക്കൾ വരുന്നത്. ചിത്ര ബാറ്റിക് ആണ്. അപ്പോൾ ഇത് പൂവിൻ്റെ കളർ കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇനി ഇതിൻ്റെ സൈസ് നമുക്കൊന്ന് നോക്കാം. ആണ് കേട്ടോ ചിത്രയുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. ഇതാ കുറച്ചുകൂടി കഴിഞ്ഞ പ്രാവശ്യം വന്നതിനേക്കാൾ കുറച്ചുകൂടി ലീഫൊക്കെ ആയിട്ട് കുറച്ചും കൂടി ബുഷാണ് പ്ലാന്റ്. എല്ലാം ഫ്ലവേഴ്സ് സ്റ്റാർട്ട് ചെയ്താണ്ട് ആദ്യം ഒരു വൈറ്റ് കളറൊക്കെ ആയിരിക്കും കേട്ടോ, പിന്നീടാണ് ഇതിൻ്റെ കളറുകളൊക്കെ ചേഞ്ചായി ചേഞ്ചായി വരുന്നത് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു സൈസിലുള്ള ചിത്രയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ ചിത്രം നമുക്ക് ഇന്ന് കിട്ടിയിരിക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ നമുക്ക് റേറ്റ് വരുന്നത് ത്രീ ട്വൻറ്റി ആണ് കേട്ടോ. മുന്നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. മുന്നൂറ്റി ഇരുപത് രൂപയാണ്. അത്യാവശ്യം നല്ല പ്ലാന്റ് ആട്ടോ, നല്ല അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല അടിപൊളി പ്ലാന്റ് തന്നെയാണ് നമുക്ക് എത്തിയിരിക്കുന്നത്. ആവശ്യത്തിനുള്ള സ്റ്റോക്ക് നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ അവൈലബിൾ ആയിട്ട് അടുത്ത ഒരു ഐറ്റം നമുക്ക് ആദ്യമായിട്ടാണ് കേട്ടോ ഈ ഒരു ഐറ്റം വരുന്നത്. ഇതും ചിത്രയുടെ വെരിഗേറ്റഡ് ചിത്രയാണ് കേട്ടോ. അത് കണ്ടോ, ലീഫുകൾ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഇതിൻ്റെ പൂക്കളൊക്കെ കണ്ടോ, ഒരു പ്രത്യേകതയാണ്, കാണാനൊക്കെ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. ഓരോ പൂക്കളും വേറെ വേറെ രീതിയിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. ദാ ഇതുപോലെയാണ് പൂക്കൾ വരുന്നത്. അത്യാവശ്യം നല്ല സൈസുള്ള പ്ലാന്റ് തന്നെയാണ്. ലീഫ് വരുന്നത് സിൽവർ വെരിഗേറ്റഡ് ആണ് കേട്ടോ. ദാ ഇങ്ങനെയാണ് ലീഫ് വരുന്നത്. ഒരു കേളി ഷേപ്പൊക്കെയാണ്, നിവർന്നിരിക്കുന്ന ലീഫൊന്നുമല്ല, ഒരു കേളി ഷേപ്പാണ് വരുന്നത്. അപ്പോൾ അത്യാവശ്യം മാർക്കറ്റിൽ നല്ല ഡിമാൻഡും അത്യാവശ്യം നല്ല റേറ്റ് ഉള്ളതുമായിട്ടുള്ളൊരു പ്ലാന്റ് ആണ് ചിത്രയുടെ ഈ വെരിഗേറ്റഡ് ചിത്ര. അപ്പോൾ ദാ ഈ ഒരു വെരിഗേറ്റഡ് ചിത്രയ്ക്ക് റേറ്റ് വരുന്നത് സിക്സ് ഫിഫ്റ്റി, അറുന്നൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്.
കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു അടർന്ന പോലെ ഇരിക്കുന്ന കിങ് മാർബിൾ വന്നിട്ടുണ്ടെന്ന്. അപ്പോൾ അടർന്ന പോലെ ഇരിക്കുന്ന കിങ് മാർബിൾ ഏതാണെന്ന് നമുക്ക് നോക്കാം. ഇതാ കിങ് മാർബിളിൻ്റെ അത്യാവശ്യം നല്ല സൈസുള്ള പ്ലാന്റുകൾ വന്നിട്ടുണ്ട് കേട്ടോ. ദാ ഇതുപോലത്തെ ഇതിൻ്റെ പൂക്കളുണ്ട്, ഒരു പ്രത്യേക ഭംഗിയാണ് കാണാനായിട്ട്. ദാ നമ്മൾ പ്ലാന്റുകളൊന്നും സോർട്ട് ചെയ്ത് വെച്ചിട്ടില്ല കേട്ടോ, കാരണം സ്റ്റോക്ക് ഇപ്പോൾ വന്ന് ഇറങ്ങിയിട്ടേ ഉള്ളൂ. ജസ്റ്റ് ഇതിപ്പോൾ ഈവനിങ് ആയപ്പോഴാണ് സ്റ്റോക്ക് വന്ന് ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടോ, ചി ദേ ഈ പ്ലാന്റുകൾ കണ്ടോ. ഇനി പൂക്കളുടെ കാര്യത്തിൽ ഒരു കാര്യം കൂടി ഞാൻ പറയാണ്, പൂക്കളുടെ കാര്യത്തിൽ ഒരു ഗ്യാരണ്ടിയും ഡ്രീം ഗാർഡൻ തരൂല. പിന്നെ ഇവിടെ ഇതൊരു കാർ ഷെഡാണ് കേട്ടോ. ഇതിൻ്റെ താഴെ രണ്ട് ദിവസം കൂടുതൽ ഈ പ്ലാന്റുകൾ ഇവിടെ ഇരിക്കില്ല, പൂക്കൾ മുഴുവൻ പൊഴിഞ്ഞു. ഇത് നമ്മൾ രാവിലെ തന്നെ മാറ്റും കേട്ടോ. നമ്മുടെ ഇവിടുന്ന് പ്ലാന്റുകളൊക്കെ രാവിലെ തന്നെ ഇവിടുന്ന് മാറ്റും, വെയിലുള്ളിടത്തിട്ട് തന്നെ മാറ്റും. കാരണം ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ പ്ലാന്റുകളുടെ പൂക്കൾ മുഴുവൻ നഷ്ടപ്പെട്ടു പോകും. പിന്നെ നമ്മൾ കൊറിയർ അയക്കുന്ന ദിവസം ആകുമ്പോഴത്തേക്കും പൂക്കൾ എത്രമാത്രം പൂക്കൾ ഉണ്ടാവും എന്നറിയില്ല. പിന്നെ പൂക്കളും കൂടെ ഉള്ളപ്പോഴാണ് പ്ലാന്റ് ബുഷായിട്ട് തോന്നുന്നത് കേട്ടോ. ഈ പ്ലാന്റിൻ്റെയൊക്കെ പൂക്കൾ മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്ലാന്റ് അത്ര ബുഷായിട്ട് തോന്നില്ല. പൂക്കളും കൂടി ഉണ്ട് ഉണ്ടുമ്പോഴാണ് പ്ലാന്റുകൾ നല്ല ബുഷായിട്ട് തോന്നുന്നത്. അത്യാവശ്യം നല്ല ഹ്യൂജ് സ്റ്റോക്ക് തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. കാരണം ഒരുപാട് പേര് എൻക്വയറി ചെയ്തൊരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇത് ഇന്ന് വലിയ പ്ലാന്റാണ് വന്നിരിക്കുന്നത്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് ടു എയ്റ്റി, ഇരുന്നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. പേര് ആവശ്യപ്പെട്ടേക്കാണ് നമുക്ക് ചില്ലി ഐസ്ക്രീം. ചില്ലി ഐസ്ക്രീമിൻ്റെ കവർ സൈസ് പ്ലാന്റ് കൊണ്ടുവരാം. അപ്പോൾ ചില്ലി ഐസ്ക്രീമിൻ്റെ കവർ സൈസ് പ്ലാന്റ് നമ്മൾ എത്ര നോക്കിയിട്ട് നമുക്ക് കിട്ടിയിരുന്നില്ല കേട്ടോ. നമുക്ക് ആകെപ്പാട് ഒരു പ്രാവശ്യം കൂടെ ചില്ലി ഐസ്ക്രീമിൻ്റെ കവർ സൈസ് പ്ലാന്റ് വന്നിരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ഒരുപാട് പ്ലാന്റുകളൊന്നും പിന്നെ ചില്ലി ഐസ്ക്രീം കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് ചില്ലി ഐസ്ക്രീമിൻ്റെ പ്ലാന്റ് വന്നിരിക്കുന്നത് ഇതുപോലത്തെ സെവൻ ഇഞ്ച് പോട്ടിൽ വന്നിരിക്കുന്ന ചില്ലി ഐസ്ക്രീമാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ചില്ലി ഐസ്ക്രീമിൻ്റെ പ്ലാന്റ് എന്താണ് ചില്ലി ഐസ്ക്രീമിൻ്റെ ചില്ലി ഐസ്ക്രീമിൻ്റെ ഇതുപോലെയൊക്കെ ഫ്ലവറിൻ്റെ കളറൊക്കെ മാറി വരും കേട്ടോ. ആദ്യം വൈറ്റ് ആണ് വരുന്നത്, അതിന് ശേഷം ദേ ഇങ്ങനെ പിങ്ക് ഷെയ്ഡിലേക്ക് മാറിയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വന്നിരിക്കുന്നത് ഇതിപ്പോൾ ഞാൻ അത് അത് ഒരെണ്ണം മാത്രമാണ് ഇങ്ങനെ ഒരു കളർ കൊണ്ടുവന്നിട്ടുള്ളൂ, കാരണം അധികം പ്ലാന്റുകൾ അങ്ങനത്തെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വീഡിയോയിൽ നിങ്ങളുടെ കളർ എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. ദാ ഇതുപോലത്തെ പ്ലാന്റ് ആണ് നമുക്ക് ചില്ലി ഐസ്ക്രീം സ്റ്റോക്ക് വന്നിരിക്കുന്നത് കേട്ടോ. എല്ലാം ഫുള്ള് ഫ്ലവർ ഇട്ട പ്ലാന്റ് ആണ്. ഞാൻ ഫ്ലവർ വിരിയുമ്പോൾ ഒരു വൈറ്റ് കളറായിരിക്കും കേട്ടോ. ഇത് കാണാൻ സാധിക്കും നിങ്ങൾക്ക്. ഒരു വൈറ്റ് കളർ ഫ്ലവറാണ് ചില്ലി ഐസ്ക്രീം വിരിയുന്നത് കേട്ടോ. അപ്പം വൈറ്റ് കളറിൽ നിന്ന് പതുക്കെ കളറുകൾ ചേഞ്ച് ആവുന്നത്. അത്യാവശ്യം നല്ല ഹെവി ബുഷായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് ചില്ലി ഐസ്ക്രീം വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു വൈറ്റ് കളറിൽ നിന്ന് പതുക്കെ ദാ ഇതുപോലെ കളർ ചേഞ്ചായി വരികയാണ് ചെയ്യുന്നത്. പിന്നീട് ഒരു പിങ്ക് ഷെയ്ഡിലേക്ക് പതുക്കെ മാറുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ചില്ലി ഐസ്ക്രീം പ്ലാന്റിന് റേറ്റ് വരുന്നത് ഫോർ ഫിഫ്റ്റി, നാനൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ദാ ഇതൊക്കെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു സൈസൊക്കെയാണ് പ്ലാന്റ് വരുന്നത് കേട്ടോ. പൊക്കം കുറഞ്ഞിട്ട് കുറച്ച് ബുഷായിട്ടാണ് പ്ലാന്റ് വന്നിരിക്കുന്നത്. ഹ്യൂജ് സ്റ്റോക്ക് തന്നെയാണ് എത്തിച്ചേർന്നിരിക്കുന്നത് കേട്ടോ. ഒരു വെറൈറ്റി വന്നിരിക്കുന്നത് ഇത് ഒത്തിരി പേർക്ക് കൊടുക്കാനില്ല. അഞ്ച് പ്ലാന്റ് വെച്ച് മാത്രമാണ് വന്നിരിക്കുന്നത് കേട്ടോ. അഞ്ച് പേരിൽ കൂടുതൽ ചോദിക്കേ വേണ്ട, പ്ലാന്റ് അധികം അവൈലബിൾ അല്ല. ഒന്ന് വന്നിരിക്കുന്നത് വൈറ്റ് ബ്യൂട്ടി. വൈറ്റ് ബ്യൂട്ടിയുടെ ഒരു കുഞ്ഞൻ പ്ലാന്റുകൾ. കുഞ്ഞൻ പ്ലാന്റുകൾ എന്ന് പറഞ്ഞാൽ ബുഷായിട്ട് നിൽക്കുന്ന ആ പൊക്കം വെക്കാത്ത പ്ലാന്റ് ആണ് വൈറ്റ് ബ്യൂട്ടി എന്ന് പറഞ്ഞ പ്ലാന്റ്. ഈ ഒരു വൈറ്റ് ബ്യൂട്ടിയുടെ പ്ലാന്റും അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റ് ആണ് പിങ്ക് ബ്യൂട്ടി. അതും കുഞ്ഞൻ പ്ലാന്റ് ആണ്. കുഞ്ഞൻ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ പ്ലാന്റ് ചെറുതാണെന്നല്ല, പ്ലാന്റ് ബുഷായിട്ട് നിൽക്കുന്ന ഒരു മിനിയേച്ചർ അല്ലെങ്കിൽ ഡ്വാർഫ് വെറൈറ്റി എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഈ രണ്ട് പ്ലാന്റും വെച്ചൊരു കോംബോ ആണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. രണ്ട് പ്ലാന്റും വെച്ചുള്ള കോംബോ പ്രൈസ് വരുന്നത് ഫോർ ഫിഫ്റ്റി, നാനൂറ്റി അമ്പത് രൂപയാണ് കോംബോ പ്രൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ അഞ്ച് പേർക്ക് കൊടുക്കാനുള്ള സ്റ്റോക്ക് മാത്രമാണ് അവൈലബിൾ. നമുക്ക് ഇന്ന് വന്നതിൽ ഏറ്റവും കുറച്ച് സ്റ്റോക്ക് വന്ന ഇതാണ്. കാര്യം എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റുന്ന പ്രൈസൊക്കെ തന്നെയാണ്, പക്ഷേ സ്റ്റോക്ക് കുറവാണ് കേട്ടോ. നമ്മളെടുത്തെടുത്ത് പ്ലാന്റിൻ്റെ സ്റ്റോക്ക് അവൈലബിൾ അല്ല. ഈ ബോഗിൻ വില്ലയുടെ കൂട്ടത്തിൽ ബോഗിൻ വില്ല കണ്ടു മടുത്തു വന്ന് ഈ ബോഗിൻ വില്ലയുടെ കൂട്ടത്തിൽ ഇന്ന് ഡ്രീം ഗാർഡൻ എടുത്തിരിക്കുന്ന അടുത്തൊരു ഐറ്റമാണ്. ദാ ഒത്തിരി പേര് ചോദിക്കാറുണ്ട് കേട്ടോ. ദാ ഈ ഒരു ക്രോട്ടൺ വെറൈറ്റി നല്ല എൻക്വയറി ഉള്ളൊരു പ്ലാന്റാണ് ഈ ഒരു ക്രോട്ടൺ വെറൈറ്റി. ആപ്പിൾ ക്രോട്ടൺ എന്നാണ് പറയുന്നത്. മിനിയേച്ചർ വെറൈറ്റിയാണ്. മിനിയേച്ചർ ആപ്പിൾ ക്രോട്ടൺ ആണ്. നല്ല റൗണ്ട് ലീഫായിട്ടുള്ള പ്ലാന്റ് ആണ്. ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റി, ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. പ്ലാന്റിൻ്റെ സൈസൊക്കെ കൃത്യമായിട്ട് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നല്ല ഭംഗി തന്നെയാണ് കേട്ടോ. ഒത്തിരി പൊക്കം വെക്കാത്ത ഒരു വെറൈറ്റിയാണ്. വെയിലത്തും മഴയത്തും ഒക്കെ ഇരിക്കുന്ന ഒരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പേര് വരുന്നത് ആപ്പിൾ ക്രോട്ടൺ, റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റി. ഒത്തിരി പേര് ആവശ്യപ്പെട്ടിരുന്ന വെറൈറ്റിയാണ് ബ്രീസയുടെ വെറൈറ്റി, ഗ്ലോസി ബ്രീസ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ഹെവി ബുഷായിട്ടുള്ള പ്ലാന്റാണ് എത്തിച്ചേർന്നിരിക്കുന്നത് കേട്ടോ. ഹ്യൂജ് സ്റ്റോക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്. കാരണം ഒത്തിരി എൻക്വയറി ഉള്ള കാരണം കൊണ്ടാണ് അത്രയും പ്ലാന്റ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ സൈസ് ഒന്ന് കാണാം. അത്യാവശ്യം നല്ല ഹെവി ബുഷായിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു ബ്രീസയുടെ ഒരു വെറൈറ്റിയാണ് ഗ്ലോസി ബ്രീസ എന്ന് പറഞ്ഞ പ്ലാന്റ് കേട്ടോ. ദാ നല്ല വലിയ പ്ലാന്റ് തന്നെയാണ് വന്നിരിക്കുന്നത്. ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് വന്നിരിക്കുന്നത് കേട്ടോ. എല്ലാ പ്ലാന്റും ആ ഒരു സൈസ് തന്നെയാണ് വന്നിരിക്കുന്നത്. ഈ ഒരു ഗ്ലോസി ബ്രീസയ്ക്ക് ഇന്നത്തെ പ്രൈസ് വരുന്നത് സെവൻ ഫിഫ്റ്റി, എഴുന്നൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ട്രൈ കളർ വേരിഗേറ്ററിൻ്റെ റേറ്റ് കുറഞ്ഞ് കൊണ്ടുവരുമോ എന്ന് ഒത്തിരി പേര് ചോദിച്ചിരുന്നു. ഒരുപാട് പേർക്ക് ഇഷ്ടമാണ് ട്രൈ കളർ വേരിഗേറ്റർ, പക്ഷേ നമുക്ക് റേറ്റ് കുറച്ച് കിട്ടാനുണ്ടായിരുന്നില്ല. എന്നാൽ ഇന്ന് നമുക്ക് കുറച്ച് പ്ലാന്റുകൾ ഒരുപാട് റേറ്റ് കുറച്ചൊന്നും ട്രൈ കളർ വേരിഗേറ്റഡ് കിട്ടാനില്ല കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ഇന്ന് നമുക്ക് ഒരു പതിനഞ്ച് പ്ലാന്റ് നമുക്ക് എത്തിച്ചേർന്നുണ്ട്. ഇന്നത്തെ പ്രൈസ് വരുന്നത് സിക്സ് ഹൺഡ്രഡ്, അറുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് ആണ് കേട്ടോ ട്രൈ കളർ വേരിഗേറ്റഡ് പ്ലാന്റ്. അത്യാവശ്യം മാർക്കിൽ നല്ല ഡിമാൻഡും നല്ല റേറ്റും ഉള്ളൊരു പ്ലാന്റ് ആണ്. ഒരുപാട് സൈസ് ഇല്ല. പ്ലാന്റിൻ്റെ സൈസ് ഇതാ ഇതാണ് കേട്ടോ വരുന്നത്. ഒത്തിരി സൈസൊന്നും ഇല്ല. പ്ലാന്റിൻ്റെ സൈസ് കൃത്യമായിട്ട് വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് six hundred. Tri colour variegated എന്നാണ് പേര് വരുന്നത് കേട്ടോ. നമുക്ക് കുറച്ച് കസ്റ്റമേഴ്സ് ഉണ്ട്, വലിയ പ്ലാന്റ് വേണം, ബുഷായിട്ട് നിൽക്കുന്ന പ്ലാന്റ് വേണം എന്ന് പറയുന്ന കുറച്ച് കസ്റ്റമേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഞാൻ പറഞ്ഞല്ലോ, അവരെ കൂടി പരിഗണിച്ചുകൊണ്ട് ഡ്രീം ഗാർഡൻ കൊണ്ടുവന്നിരിക്കുന്ന അടുത്തൊരു വെറൈറ്റി പ്ലാന്റ് ആണ് ദാ ഫയറോപ്പൽ ഓറഞ്ചിൻ്റെ അത്യാവശ്യം നല്ല ബുഷായിട്ടുള്ള പ്ലാന്റ് കേട്ടോ. ദാ ഈ ഒരു സൈസുള്ള ഫയറപ്പൽ ഓറഞ്ചാണ് വന്നിരിക്കുന്നത്. നല്ല ബുഷായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ആവശ്യത്തിനുള്ള സ്റ്റോക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ നമുക്ക് എൻക്വയറി അനുസരിച്ചാണ് നമ്മൾ സ്റ്റോക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ആവശ്യത്തിനുള്ള സ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ദാ ഇതുപോലെയുള്ള പ്ലാന്റ്. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ കസ്റ്റമേഴ്സ് കുറച്ചുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് ഫോർ ഫിഫ്റ്റി, നാനൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്.
അതുപോലെ തന്നെ വലിയ പ്ലാന്റ് വേണമെന്നുള്ളവർക്ക് ഇതാ റൂബി റെഡിൻ്റെ നല്ല വലിയ പ്ലാന്റ്, അത്യാവശ്യം വേണമെങ്കിൽ ട്രീ എന്നൊക്കെ വേണമെങ്കിൽ വേണമെങ്കിൽ പറയാം. അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ് കേട്ടോ റൂബി റെഡ് വന്നിരിക്കുന്ന വലിയ പ്ലാന്റ് ആണ് റൂബി റെഡിൻ്റെ. ദാ ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആണ് വന്നിരിക്കുന്നത്. സിക്സ് ഫിഫ്റ്റി റേറ്റ് വരുന്നത്, അറുന്നൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല സൈസുള്ള പ്ലാന്റ് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ വീഡിയോയുടെ ലാസ്റ്റ് ഐറ്റം ഏതാണെന്ന് നോക്കാം. ഞാൻ പിന്നെ ഒരുപാട് ഐറ്റം ഒന്നും വന്നിട്ടില്ല, ഉള്ള പ്ലാന്റുകൾ നല്ല അത്യാവശ്യം നല്ല ഹ്യൂജ് ക്വാണ്ടിറ്റി തന്നെയാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇനി നമ്മുടെ വീഡിയോയുടെ ലാസ്റ്റ് ഐറ്റം എന്ന് പറയുന്നത് ഏത് പ്ലാന്റാണ്? ഇതാണ് നമ്മുടെ താരമായിട്ട് വന്നിരിക്കുന്ന ഒരു പ്ലാന്റ്. നമുക്ക് അധികം സ്റ്റോക്ക് ഇതുവരെ വന്നിട്ടില്ലാത്ത, നമുക്ക് വല്ല കാലത്തും ഒരു അഞ്ച് പ്ലാന്റൊക്കെ വന്നിരുന്ന ഒരു ഐറ്റമാണ് വെരിഗേറ്റഡ് ബട്ടർഫ്ലൈ യെല്ലോ. ബട്ടർഫ്ലൈ യെല്ലോയുടെ വെരിഗേറ്റഡ് ആണ്. നല്ല ഭംഗി തന്നെയാണ് കാണുന്നത്. നല്ല ബുഷായിട്ട് നിൽക്കുന്ന പ്ലാന്റ് ആണ്. അപ്പോൾ ഈ പ്ലാന്റ് നമുക്ക് വെളിച്ചത്തേക്ക് എടുത്തൊന്ന് കാണാം. യെല്ലോടെ ദാ നല്ല കളറുള്ള നല്ല അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ. എന്താ പറയുക, ഒരു ലൈറ്റ് യെല്ലോ എന്ന് വേണമെങ്കിൽ പറയാം. ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ള ഒരു കളറാണ് കേട്ടോ ദാ ഈ ഒരു കളർ. അത്യാവശ്യം നല്ല ബുഷായിട്ട് വന്നിരിക്കുന്ന പ്ലാന്റ് ആണ്. ലീഫ് ഒരു വെരിഗേറ്റഡ് ആണ് കേട്ടോ. പിന്നെ ചെറിയൊരു വെരിഗേഷനൊക്കെ ആയിട്ട് ബട്ടർഫ്ലൈ യെല്ലോ വെരിഗേറ്റഡ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നതും അറുന്നൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇന്ന് ഡ്രീം ഗാർഡൻ ഒരുപാട് വിലയുടെ ചെടിയൊന്നും കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ ഒരു എഴുന്നൂറ്റി അമ്പത് വരെ. അപ്പോൾ നമ്മളിന്ന് കാണിച്ച വീഡിയോയിൽ സെവൻ ഫിഫ്റ്റി വരെയുള്ള പ്ലാന്റേ കൊണ്ടുവന്നിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരെയും പരിഗണിച്ചുകൊണ്ടുള്ള വീഡിയോ ഞാൻ പറഞ്ഞിരുന്നു, ഒരിക്കലും ആരെയും ഡ്രീം ഗാർഡൻ വിഷമിപ്പിക്കില്ല കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആണ് വന്നിരിക്കുന്നത്. അറുന്നൂറ്റി അമ്പത് രൂപയാണ് വന്നിരിക്കുന്നത്. ഇതാണ് നമ്മുടെ വീഡിയോയുടെ ഇന്നത്തെ ലാസ്റ്റ് ഐറ്റം വരുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും പ്ലാന്റുകളാണ് ഇന്ന് ഡ്രീം ഗാർഡനിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് എത്തിയിരിക്കുന്ന ചെടികൾ മാത്രമാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത്. ഞാൻ പറഞ്ഞിരുന്നു കഴിഞ്ഞ ദിവസം ചെയ്ത വീഡിയോയിലെ പ്ലാന്റ്സുകളെല്ലാം നമുക്ക് അവൈലബിൾ ആണ്. അടർന്ന മുതലുള്ള പ്ലാന്റുകൾ, അങ്ങനത്തെ റയറായിട്ടുള്ള പ്ലാന്റുകളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയുടെ ലിങ്ക് ഞാൻ പറഞ്ഞ പോലെ നമുക്ക് കമൻറ്റ് ബോക്സിൽ ഒന്ന് പിൻ ചെയ്ത് വെച്ചേക്കാം. ആ പ്ലാ പുതിയ കസ്റ്റമേഴ്സ് ആണെങ്കിൽ ആ വീഡിയോ കൂടി ഒന്ന് കാണാം. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞിരുന്നു പ്ലാന്റ് സർവീസിനായിട്ട് ഒരു വെഹിക്കിൾ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ വീടുകളിലേക്ക് പ്ലാന്റുകൾ എത്തിച്ചേർക്കുന്ന എത്തിച്ചേരുന്നതാണ്. അപ്പോൾ ഫോർ ഹൺഡ്രഡ് ആണ് ഒരു ബോക്സിന് ചാർജ് വരുന്നത്. അപ്പോൾ നാളെ ട്രിവാൻഡ്രം ഭാഗത്തേക്കാണ് വണ്ടി വരുന്നത്. അപ്പോൾ പ്ലാന്റ്സുകൾ ആവശ്യമുള്ളവർക്ക് ഇന്ന് തന്നെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ സ്ക്രീനിലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എല്ലാവരെയും പരിഗണിച്ചുകൊണ്ടുള്ള കുഞ്ഞു വില മുതലുള്ള പ്ലാന്റുകളാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഇതുപോലത്തെ നല്ല നല്ല വീഡിയോയുമായിട്ട് ഡ്രീം ഗാർഡൻ വീണ്ടും വരുന്നതാണ്. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.